ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ. പത്മകുമാർ ഉടൻ SITക്ക് മുന്നിൽ ഹാജരായേക്കും. ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ നൽകിയ 2 ദിവസത്തെ സാവകാശം പൂർത്തിയായി. എൻ വാസുവിനെതിരെ കൂടുതൽ തെളിവുകൾ തേടി അന്വേഷണ സംഘം.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ. പത്മകുമാറിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് SIT notice നൽകിയിരുന്നു. എന്നാൽ ബന്ധുവിന്റെ മരണത്തെ തുടർന്ന് 2 ദിവസത്തെ സാവകാശം പത്മകുമാർ തേടി. ഇന്നലെ സമയപരിധി അവസാനിച്ചതിനെ തുടർന്നാണ് ചോദ്യം ചെയ്യലിന് ഉടൻ ഹാജരാകേണ്ടി വരുമെന്ന് അന്വേഷണ സംഘം പത്മകുമാറിനെ അറിയിച്ചത്. പത്മകുമാറിനെ വൈകാതെ ചോദ്യം ചെയ്യും. സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ അറിഞ്ഞിരുന്നുവെന്നാണ് SITയുടെ കണ്ടെത്തൽ. സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ പങ്ക് സ്ഥിരീകരിച്ചാൽ അറസ്റ്റിലേക്ക് കടക്കും. എൻ വാസുവിനെ വിശദമായി ചോദ്യം ചെയ്യുന്നതിന് മുന്നോടിയായാണ് അന്നത്തെ ഇടപാടുകൾ സംബന്ധിച്ച് അന്വേഷണ സംഘം കൂടുതൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരം തേടിയത്. ഉദ്യോഗസ്ഥരുടെ മൊഴി വിശദമായി പരിശോധിക്കുകയാണ്. ഇതിനുശേഷമാകും വാസുവിനെ ചോദ്യം ചെയ്യുക. MediaOne, Thiruvananthapuram.